ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഞങ്ങൾ പുറത്തേക്ക് പോയപ്പോൾ ഒരു ഗ്ലാസ് പൊട്ടിയിരിപ്പുണ്ടായിരുന്നു, പൊട്ടിയായിരുന്നു വണ്ടിക്കകത്തിരുന്ന്.
Non, Doudou, Doudou, plus vers là. Parce que, en fait, moi, tout à l'heure, on était vers ce truc-là.
അപ്പോൾ ആ Glass ഇവിടെ പറമ്പിലെടുത്ത് വെക്കുകയും ചെയ്തു.
Ou là-bas.
Okay, അപ്പോൾ ആ ഗ്ലാസ് കാണാനില്ല എന്നും പറഞ്ഞിട്ടൊരു വിദേശി, നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹം അവിടെ വേസ്റ്റ് പറമ്പിലേക്ക് വെച്ചു.
Non?
അപ്പോൾ ആ ഗ്ലാസ് കാണാനില്ല എന്നും പറഞ്ഞ് അത് തപ്പി നടക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തിനാണ് തപ്പി നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് പൊട്ടിയ ഗ്ലാസ്സാണ്, ഉപയോഗശൂന്യമാണ്.
Qui a mis. Euh...
വണ്ടിക്കകത്ത് വെച്ചിരുന്നത് ഡേഞ്ചറായിരുന്നു.
En fait, tu vois la pierre, il y avait une grosse pierre.
പക്ഷേ ആ ഗ്ലാസ് എടുത്ത് പറമ്പിലേക്ക് കളയാൻ അവർക്ക് മനസ്സില്ല.
Moi aussi, je pense.
ആ ഗ്ലാസ് വീണ്ടും തപ്പിയെടുത്ത് ട്രാഷ് ബിന്നിലിടണം എന്നാണ് അവർ പറയുന്നത്. അപ്പം അത് തപ്പി ഇറങ്ങിയിരിക്കുന്നതാണ്. ഇത് എൻ്റെ കയ്യിലോട്ട് എടുത്തിങ്ങനെ ട്രാഷായിട്ട് തന്നാലും എനിക്കിത് കളയാനായിട്ട് ട്രാഷ് ബിൻ ഇവിടെ ഇല്ല എന്നുള്ള സത്യം ഞാൻ ഇവരോട് തൽക്കാലം പറയുന്നില്ല. ഇതെൻ്റെ കയ്യിൽ കിട്ടിയാലേ എനിക്ക് വലിച്ചെറിയാനേ പറ്റുള്ളൂ. കാരണം ഇതൊന്നും കളയാനായിട്ടുള്ള സൗകര്യം നമുക്ക് തൽക്കാലം ഇല്ല. ഇതൊരു സിറ്റി ഏരിയ ഒന്നുമല്ല, ഇവിടെ ഒരുപാട് ആളുകൾ വേസ്റ്റ് വലിച്ചെറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ തപ്പി നടക്കുന്നുണ്ടോ?
Ah,
Hi, yes yes, show me show me in the video.
parce que je savais vu ça, là.
Yes. അപ്പോൾ ഈ സാധനം കിട്ടി.
Et en fait, c'était cette pierre que j'avais repérée.
ഇനി ഇത് കൊണ്ട് ട്രാഷ് ബിന്നിലിടണം. Okay, നമ്മൾ ആ കൾച്ചർ ഒന്ന് മനസ്സിലാക്കണം.
Je pisse un coup, moi.
ഇതൊക്കെ നമുക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇതിനൊക്കെ ഫോളോ ചെയ്യുമോ? എല്ലാം പോട്ടെ, ഇങ്ങനെ സാധനം കിട്ടിയത് വെക്കാനായിട്ടുള്ള ട്രാഷ് ബിൻ അത് നമ്മുടെ അടുത്തുണ്ടോ?
Pipi.
Thank you so much, bye.